എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശ്രീധരന്റെ ഒന്നാം തിരുമുറിവ് എന്ന മമ്മൂട്ടി ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക് കടന്നുവന്ന താരമാണ് നീനാ കുറുപ്പ്. തുടർന്ന് ഒട്ടനവധി ചിത്രങ്ങളിൽ അഭിനയിച്ചെങ്കിലും താരം മലയാളി പ്രേക്ഷകർക്കിടയിൽ കൂടുതലായി അറിയപ്പെടുന്നത് പഞ്ചാബി ഹൗസ് എന്ന ചിത്രത്തിലെ വേഷത്തിലൂടെയാണ്.
പ്രേക്ഷകർക്ക്
നായികയായ മോഹിനിയുടെ കസിൻ രേഷ്മ എന്ന കഥാപാത്രത്തെ ഇന്നും ആളുകൾ ഓർക്കുന്നു. നിരവധി സീരിയലുകളും സിനിമകളും ചെയ്തിട്ടുണ്ടെങ്കിലും പലരുടെയും മനസ്സിലുള്ള കഥാപാത്രം പഞ്ചാബി ഹൗസിലേതാണ്. ഇപ്പോൾ ഏഷ്യാനെറ്റിലെ ഹിറ്റ് സീരിയലുകളിൽ ഒന്നായ പത്തരമാറ്റ് എന്ന സീരിയലിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് നീനാ കുറുപ്പ്. വ്യക്തി ജീവിതത്തിൽ ചില വിഷമഘട്ടങ്ങൾ നേരിട്ടിട്ടുള്ള ആളാണ് നീനാ കുറുപ്പ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലായിരുന്നു സുനിലുമായുള്ള വിവാഹം നടക്കുന്നത്. കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ വെച്ചായിരുന്നു താലികെട്ട്. പിന്നീട് കൊച്ചിയിൽ റിസപ്ഷനും നടത്തി.
സീ ഫുഡ്
എക്സ്പോർട്ടിംഗ് ബിസിനസ്സാണ് സുനിലിന് ഉണ്ടായിരുന്നത്. എന്നാൽ ദാമ്പത്യ ജീവിതത്തിൽ ഒരുപാട് അഭിപ്രായ ഭിന്നത കടന്നു വരാൻ തുടങ്ങി.
കട
മോളുടെ കാര്യത്തിൽ മാത്രമാണ് ഒരേ ചിന്തയും അഭിപ്രായവും ഉള്ളത്.
ജോലി
ജോലിയിൽ പോലും അദ്ദേഹത്തിന് അഭിപ്രായ ഭിന്നതയുണ്ടായിരുന്നു. സൗഹൃദങ്ങളിൽ പോലും അദ്ദേഹം നിയന്ത്രണം വച്ചിരുന്നു. കുടുംബത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പേരിൽ ഒരു സ്ത്രീ സർവ്വതും ത്യജിക്കണമെന്ന അഭിപ്രായം അംഗീകരിക്കാൻ പറ്റില്ല. തമ്മിലുണ്ടാകുന്ന വഴക്കുകൾ മനസ്സമാധാനത്തെ ബാധിച്ചു. അങ്ങനെ രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടുപേരും മാറി താമസിക്കാൻ തുടങ്ങി. സിനിമകൾക്ക് പുറമെ സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ ഇതുവരെ ഡിവോഴ്സ് ചെയ്തില്ല. അതിനും കാരണമുണ്ട്. അകന്ന് ജീവിച്ചാൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നവരാണെന്ന് മനസ്സിലാക്കി പരസ്പരം ഫോൺ ചെയ്യാറുണ്ട്, ഇടയ്ക്ക് കാണും, ഷോപ്പിങ്ങിന് ഒരുമിച്ച് പോകാറുമുണ്ട്. എന്നാൽ ഒരുമിച്ച് താമസിക്കുമ്പോൾ ഭയങ്കര വഴക്കാണ്. ദിവസവും ഇതിൻ്റെ പേരിൽ ടെൻഷനാണ്. ഇങ്ങനെ പോയാൽ മരിക്കുന്ന കാലത്ത് ഓർക്കാൻ പറ്റിയ ഒരു നല്ല ദിവസം പോലും ജീവിതത്തിൽ ഉണ്ടാകില്ല എന്ന് തോന്നിയപ്പോൾ എടുത്ത തീരുമാനമാണ് ഈ മാറി താമസം.
തോന്നിയപ്പോൾ
ഇപ്പോൾ മകൾക്കൊപ്പം സന്തോഷത്തോടെയാണ് നീന ജീവിക്കുന്നത്. രണ്ടിടത്താണ് താമസിക്കുന്നതെങ്കിലും പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട് രണ്ടുപേരും. അദ്ദേഹത്തിൻ്റെ വീട്ടിലെ എല്ലാ കാര്യത്തിലും നീന പോകാറുണ്ട്. അതുപോലെ തന്നെ നീനയുടെ വീട്ടിലെ എല്ലാ കാര്യത്തിനും അദ്ദേഹവും പങ്കെടുക്കാറുണ്ട്. കണ്ണനുമായുള്ള വിവാഹം നീന സ്വന്തം ഇഷ്ടത്തിനെടുത്ത തീരുമാനമായിരുന്നു. ഒരുമിച്ച് ജീവിക്കാൻ പ്രയാസമാണെന്ന് തോന്നിയപ്പോൾ രണ്ട് വീടുകളിലേക്ക് മാറി.
ഇരുവരും
പക്ഷേ നിയമപരമായി പിരിഞ്ഞിട്ടില്ല. മകൾക്ക് രണ്ടുപേരെയും മിസ് ചെയ്യാതിരിക്കാൻ ഇരുവരും ശ്രദ്ധിക്കാറുമുണ്ട്. നീനയും മോള് പവിത്രയും താമസിക്കുന്ന ഫ്ളാറ്റിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അകലെയാണ് അദ്ദേഹം താമസിക്കുന്നത്. എന്നും ഓഫീസിൽ നിന്നും മടങ്ങുമ്പോൾ മോളെ കാണും. അവളുടെ എന്താവശ്യത്തിനും എത്താറുമുണ്ട്.
ഇതുപോലുള്ള.
സിനിമാ സീരിയൽ വിശേഷങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.